ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പഠന സാധ്യതകളും കരിയർ അവസരങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിനായി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസന്റ് കൗൺസിലിംഗിന്റെ ആഭിമുഖ്യത്തിൽ താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ ഒക്ടോബർ 31, നവംബർ 1 തീയതികളിൽ എളേറ്റിൽ എം.ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ല ഏറ്റവും വലിയ വിദ്യാഭ്യാസ ജില്ലയാണ്. 54 സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളുടെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചു, +2, +1, SSLC പഠിക്കുന്ന വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന അഞ്ച് സെഗ്മെൻറ്റുകളിലാണ് ഈ ഒരു പ്രോഗ്രാം 2 ദിവസങ്ങളായിട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. എംജെഎച്ച്എസ്എസ് എളേറ്റിൽ നാളെയും മറ്റന്നാളും, ഒക്ടോബർ 31, നവംബർ 1, ഈ 2 ദിവസങ്ങളിലാണ് മിനി ദിശ നടക്കുന്നത്.
NIT, IIM, Calicut University, Hospitality Management Institute, DIET, Indian Army, Kozhikode Medical College, Kerala Digital University, Kannur University തുടങ്ങി വിവിധ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എക്സ്പോയുടെ ഭാഗമാകും.
വിവിധ സെമിനാറുകൾ, 13 സ്റ്റാളുകൾ, ഒപ്പം നമ്മുടെ ഗവൺമെൻറ് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള മുഴുവൻ കരിയർ സാധ്യതകളെയും കുറിച്ച് പറയുന്ന വിവിധ ഗവൺമെൻറ് ലെവലിലുള്ള ഹയർ സെക്കൻഡറി വിഭാഗം നടത്തുന്ന 13 സ്റ്റാളുകൾ, അങ്ങനെ 30-ഓളം സ്റ്റാളുകൾ കുട്ടികൾക്ക് സന്ദർശിക്കാം, ഇൻട്രാക്ട് ചെയ്യാം. കുട്ടികൾക്കുള്ള സംശയങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാനുള്ള കൗൺസിലിംഗ് ഭാഗത്തുണ്ട്. കൂടാതെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. അഭിരുചി പരീക്ഷ ഫ്രീ ആയിട്ട് ഹയർ സെക്കൻഡറി വിഭാഗം നാലഞ്ച് വർഷമായിട്ട് നടത്തി വരുന്നുണ്ട്. കേഡാറ്റ് എന്നതിന്റെ പേര്.
വാർത്താ സമ്മേളനത്തിൽ താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ CG&AC convener doctor Nasar Kunnummal, സ്വാഗത സംഘം കൺവീനർ അബ്ദുൾ റഹൂഫ്, മുഹമ്മദ് ഷബി പി.എം. എന്നിവർ പങ്കെടുത്തു.